എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
കുമ്പളങ്ങി പഞ്ചായത്ത് ഒമ്പതാം വാർഡിലെ അങ്കനവാടിയുടെയും ഫാമിലി ഹെൽത്ത് സെന്ററിന്റെയും നിർമ്മാണോദ്ഘാടനം കെ ജെ മാക്സി എംഎൽഎ നിർവഹിച്ചു. കെ ജെ മാക്സി എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 41.40 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിക്കുന്ന പഞ്ചായത്ത് ഒമ്പതാം വാർഡിലെ അങ്കണവാടിയുടെയും ഫാമിലി ഹെൽത്ത് സെന്ററിന്റെയും നിർമ്മാണോദ്ഘാടനം കെ ജെ മാക്സി എംഎൽഎ നിർവഹിച്ചു.
ശ്രീനാരായണ ഗുരുദേവന്റെ പാദസ്പർശമേറ്റ കുമ്പളങ്ങിയിലെ ഗുരുവര മഠത്തിലാണ് നാമെല്ലാം നിൽക്കുന്നത്. ഇതിന്റെ ഉള്ളിൽ പ്രവർത്തിച്ചിരുന്ന ഒരു അങ്കനവാടിയും ഹെൽത്ത് സബ് സ്റ്റേഷനും ഗുരുവര മഠത്തിന്റെ തന്നെ വകയിൽ നമുക്ക് അനുവദിച്ച സ്ഥലത്തേക്ക് പുതിയ കെട്ടിടം പണിയാനുള്ള അതിന്റെ ഒരു ശിലാസ്ഥാപനമാണ് ഇന്നിവിടെ നടത്തിയത്. ആരോഗ്യം വിദ്യാഭ്യാസവുമാണ് ഒരു ഘട്ടത്തിൽ വരുന്നത്. കുട്ടികളുടെ പഠിത്തവും ആരോഗ്യ മേഖലയിലെ സബ്സ്റ്റേഷനും, ഇത് രണ്ടും കൂടി ഈ പ്രദേശത്തെ വികസന മേഖലയ്ക്ക് ഏറെ പ്രാധാന്യം ചെയ്യുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. സാധാരണ നമുക്ക് ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഒരു അംഗനവാടി പണിയണമെങ്കിൽ 10 ലക്ഷം രൂപയിൽ കൂടുതൽ നമുക്ക് അനുവദിക്കാറില്ല. ഇത് രണ്ട് സെൻറ്റർ ഉണ്ടായതുകൊണ്ട് 40 ലക്ഷത്തിലധികം രൂപയാണ് ഇതിനായിട്ട് നമുക്ക് ആസ്തി വികസന ഫണ്ടിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്കുള്ള ഒരു വലിയ വികസനമായി ഇതിന്റെ പ്രവർത്തനത്തിൽ മാറാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
പഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു. സാബു തോമസ്, ശ്രീമതി അജയൻ, N N Sugunabalan, K K Suresh Babu, V P Mithran, N T Sunil, P T Lajeesh, V S Santhosh എന്നിവർ സംസാരിച്ചു. News bureau, Kumbalangi.